Hello friends, this is Villain and you are watching Villain's Intelligence Programme. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള കമന്റ് ബോക്സ് ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വീഡിയോയുടെ ചോട്ടിലും കാണും new SCERT sir class എടുക്കണം പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ന്യൂ SCERTയിൽ വളരെ പ്രധാനപ്പെട്ട ബയോളജിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ, ഒമ്പതാം ക്ലാസ്സിലുള്ള ബയോളജിയിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഇന്നത്തെ ക്ലാസ്സിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രം അങ്ങ് പറഞ്ഞു പോവുക അങ്ങനെയൊന്നുമല്ല. ഈ ക്ലാസ് നമ്മൾ മൊത്തമായിട്ട് ആ ചാപ്റ്റർ നിങ്ങൾ എടുത്ത് വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ ഓരോ ചോദ്യങ്ങൾ എവിടെ നിന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടെന്ന്. Word by word, question by question ആയിട്ട് ഞാൻ തന്നെ ഇരുന്ന് പ്രിപ്പയർ ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം കൂടി, ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഊർജ്ജം. ഓക്കെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൃഷ്ടിച്ച ആദ്യത്തെ കൃത്രിമ ബാക്ടീരിയ ഏത്? ഓക്കെ, ഇതിപ്പോ കഴിഞ്ഞ എക്സാമിനടക്കം ചോദിച്ച PYQ ചോദ്യമാണ് കേട്ടോ. ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൃഷ്ടിച്ച ആദ്യത്തെ കൃത്രിമ ബാക്ടീരിയ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആ ബാക്ടീരിയ? അത് ഈക്കോളിയാണ്, ഈക്കോളി ബാക്ടീരിയ. ഓക്കെ, ജീവന്റെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങൾ ഏതൊക്കെയാണ് ജീവന്റെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങൾ? അത് നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യമാണ്. ബയോമോളിക്യൂൾസ് എന്നാണ് കേട്ടോ പറയുക, ബയോമോളിക്യൂൾസ്. അടുത്തത്, ഇനി ബയോമോളിക്യൂൾസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അതാണ് അടുത്ത ചോദ്യം. ബയോമോളിക്യൂളുകൾ എന്തെല്ലാം? 4 ടൈപ്പ് ഓഫ് ബയോമോളിക്യൂൾസ് ഉണ്ട്. ഒന്ന് carbohydrate, protein, lipid, nucleic acid. അപ്പൊ നാലെണ്ണമാണ് ബയോമോളിക്യൂളുകൾ. ഏതൊക്കെയാണ്? Carbohydrate, protein, lipid, nucleic acid. ഇനി എന്തൊക്കെയാണ് ഈ കാർബോഹൈഡ്രേറ്റുകൾ? കാർബോഹൈഡ്രേറ്റുകൾക്ക് ഉദാഹരണമാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഗ്ലൂക്കോസ്, സൂക്രോസ്, സ്റ്റാർച്ച്, സെല്ലുലോസ്. ഇതൊക്കെ എന്തിനു ഉദാഹരണങ്ങളാണ്? കാർബോഹൈഡ്രേറ്റുകൾക്ക് ഉദാഹരണങ്ങളാണ്. ഏതൊക്കെയാണ് ഒന്നുകൂടെ പറഞ്ഞേ? ഗ്ലൂക്കോസ്, സൂക്രോസ്, സ്റ്റാർച്ച്, സെല്ലുലോസ്. ഇതൊക്കെ എന്താണ്? കാർബോഹൈഡ്രേറ്റുകൾക്ക് ഉദാഹരണമാണ്. ഇനി ലിപ്പിഡുകൾക്ക് ഉദാഹരണം എന്താണ്? ലിപ്പിഡുകൾക്ക് ഉദാഹരണം, ലിപ്പിഡുകൾക്ക് ഉദാഹരണമാണ് കൊഴുപ്പുകൾ, എണ്ണകൾ. കൊഴുപ്പുകളും എണ്ണകളും എന്തിനു ഉദാഹരണമാണ്? ലിപ്പിഡുകൾക്ക് ഉദാഹരണമാണ്. ഇനി പ്രോട്ടീനുകൾക്ക് ഉദാഹരണമോ? പ്രോട്ടീനുകൾക്ക് എന്തൊക്കെയാണ് ഉദാഹരണങ്ങൾ? എൻസൈമുകളും ഹോർമോണുകളും ആന്റിബോഡികളും എന്തിനു ഉദാഹരണമാണ്? പ്രോട്ടീനുകൾക്ക് ഉദാഹരണമാണ്. അപ്പോ എൻസൈമുകൾ, ഹോർമോണുകൾ, ആന്റിബോഡികൾ ഇതൊക്കെ എന്താണ്? പ്രോട്ടീനുകൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, അടുത്തതാണ് ന്യൂക്ലിക് ആസിഡ്. എന്തൊക്കെയാണ് ന്യൂക്ലിക് ആസിഡ് ഉദാഹരണം? ന്യൂക്ലിക് ആസിഡിന് ഉദാഹരണങ്ങളാണ് DNAയും RNAയും. DNAയും RNAയും. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയട്ടെ.
ഓക്കെ, അപ്പോ നമ്മൾ ആദ്യം പറഞ്ഞ എന്താ? ബയോമോളിക്യൂളുകൾ നാല് തരത്തിലുണ്ട്: Carbohydrate, protein, lipid, nucleic acid. ഇനി കാർബോഹൈഡ്രേറ്റുകൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? ഗ്ലൂക്കോസും സൂക്രോസും സ്റ്റാർച്ചും സെല്ലുലോസും. അങ്ങനെയെങ്കിൽ ലിപ്പിഡുകൾക്ക് ഉദാഹരണമോ? കൊഴുപ്പുകളും എണ്ണകളും. അതേപോലെ തന്നെ പ്രോട്ടീനുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? എൻസൈമുകൾ, ഹോർമോണുകൾ, ആന്റിബോഡികൾ. ലാസ്റ്റായി പറയാനുള്ളത് ന്യൂക്ലിക് ആസിഡുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? DNAയും RNAയും. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ പോരാ, ഇനി വരാനിരിക്കുന്ന എക്സാമുകൾക്ക് എല്ലാം ചോദിക്കാൻ പറ്റിയ ചോദ്യങ്ങളാണ് കേട്ടോ. ഈ ചോദ്യങ്ങളൊക്കെ സിമ്പിൾ സിമ്പിൾ ചോദിക്കാം. എങ്ങനെ ചോദിക്കാം? കാർബോഹൈഡ്രേറ്റുകൾക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? താഴെ തന്നതിൽ നിന്ന് ഈ മൂന്നെണ്ണം തന്നിട്ട് ഇതിൽ നിന്ന് എന്ത് ചെയ്യുക? കൊഴുപ്പുകൾ തരാം. അപ്പൊ നമുക്ക് നോട്ട് ഔട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ നോട്ട് ഔട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആ ടെസ്റ്റ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് അവിടെ ഇവിടെ കേട്ടാ കിടക്കുന്നത്. ഓക്കെ, എങ്കിൽ അടുത്ത ചോദ്യം. ഒരു ജീവിയിൽ ബയോമോളിക്യൂളുകളും മറ്റു രാസഘടകങ്ങളും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത് എന്ത്? അപ്പോൾ ഒരു ജീവിയിൽ ബയോമോളിക്യൂളുകളും മറ്റ് രാസഘടകങ്ങളും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? അതിനെയാണ് മെറ്റാബോളിസം എന്നറിയപ്പെടുന്നത് കേട്ടോ. മെറ്റാബോളിസം ചോദിക്കാമേ, വൺ വേർഡ് ആയിട്ട് ചോദിക്കാം. എന്താണ് മെറ്റാബോളിസം? ഒരു ജീവിയിൽ ബയോമോളിക്യൂളുകളും മറ്റു രാസഘടകങ്ങളും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾ അറിയപ്പെടുന്ന പേരാണെന്ത്? മെറ്റാബോളിസം. ഓക്കെ, ഇനി മെറ്റാബോളിസത്തെ എത്രയായി തരംതിരിക്കാം? മെറ്റാബോളിസത്തെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്ന പ്രവർത്തനത്തെ അനാബോളിസം എന്നും, എന്താണ്? തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്ന പ്രവർത്തനത്തെ അനാബോളിസം. ഇനി തന്മാത്രകളെ വിഘടിപ്പിക്കുന്ന പ്രവർത്തനത്തെ കാറ്റാബോളിസം എന്നും പറയുന്നു. ഓക്കെ, നമ്മൾ മുന്നേ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവും അല്ലെ, അനാബോളിസവും കാറ്റാബോളിസവും. അപ്പൊ എന്താണ് അനാബോളിസം? തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്ന പ്രവർത്തനം. അപ്പൊ എന്താണ് കാറ്റബോളിസം? തന്മാത്രകളെ വിഘടിപ്പിക്കുന്ന പ്രവർത്തനം. ഓക്കെ, മെറ്റാബോളിസത്തെ രണ്ടായി തിരിക്കുന്നു. ഒന്ന്, തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്ന പ്രവർത്തനമായ അനാബോളിസവും തന്മാത്രകളെ വിഘടിപ്പിക്കുന്ന പ്രവർത്തനമായ കാറ്റാബോളിസവും. ഓക്കെ, അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യം. ജീവികളിൽ ഓരോ നിമിഷവും നടക്കുന്ന അസംഖ്യം രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന തന്മാത്രകളേവ? എന്താണ്? ജീവികളിൽ ഓരോ നിമിഷവും നടക്കുന്ന അസംഖ്യം രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കണം. വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന തന്മാത്രകൾ ഏതാണ്? അവയെ അറിയപ്പെടുന്ന പേരുകളാണ് എൻസൈമുകൾ. എൻസൈമുകൾ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പൊ വേഗത വർദ്ധിപ്പിക്കുന്നത് എൻസൈമുകൾ. ഇനി സലൈവറി അമിലേസ് അല്ലെ, നമ്മുടെ സലൈവയിലുള്ള, അതായത് ഉമിനീരിലുള്ള സലൈവറി അമിലേസ്, അതുപോലെ ആമാശയത്തിലെ പെപ്സിൻ. ആമാശയത്തിലെ പെപ്സിൻ ഇന്നൊക്കെ എന്തിനു ഉദാഹരണമാണ്? എൻസൈമുകൾക്ക് ഉദാഹരണമാണ്. അപ്പൊ എന്തൊക്കെയാണ് ഉദാഹരണങ്ങൾ പഠിച്ചു വെക്കണേ? ഉദാഹരണങ്ങൾ ഒരുപാട് വരുന്നൊരു ചാപ്റ്ററാണ്. സലൈവറി അമിലേസും ആമാശയത്തിലെ പെപ്സിനും. സലൈവറി അമിലേസും പെപ്സിനും എന്തിനു ഉദാഹരണങ്ങളാണ്? എൻസൈമുകൾക്ക് ഉദാഹരണങ്ങളാണ്. ഓക്കെ, എൻസൈമുകൾക്ക് ഉദാഹരണം.
ഓക്കെ ആണല്ലോ? ഇതുവരെ പറഞ്ഞ എല്ലാം ക്ലിയർ ആയില്ലേ? ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവര് സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മെറ്റാബോളിസത്തെ നിയന്ത്രിക്കാനും സഹായിക്കാനും കോശത്തിനുള്ളിൽ നിർമ്മിക്കപ്പെടുന്ന ബയോമോളിക്യൂളുകളേവ? അപ്പൊ എന്താണ്? മെറ്റാബോളിസത്തെ നിയന്ത്രിക്കാനും അതിനെ സഹായിക്കാനും വേണ്ടിയിട്ട് നമ്മുടെ കോശത്തിനുള്ളിൽ നിർമ്മിക്കപ്പെടുന്ന ബയോമോളിക്യൂളുകൾ ഏതൊക്കെയാണെന്നാ ചോദിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഏതൊക്കെയാണ്? എൻസൈമുകളും ഹോർമോണുകളുമാണ് കേട്ടോ. അപ്പൊ ആ ചോദ്യം ഇങ്ങനെയും കൂടെ വരാം എന്നുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദ്യത്തെ ഇങ്ങനെ കൊണ്ടുവന്നത്. അടുത്ത ചോദ്യം, ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന രാസ തന്മാത്രകളേവ? ഓക്കെ, അപ്പൊ നേരത്തെ നമ്മൾ എൻസൈമിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞ എന്താണ്? ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും. അവിടെ എന്തായിരുന്നു? ജീവൽ പ്രവർത്തനങ്ങൾ വേഗത കൂട്ടാൻ വേണ്ടിയിട്ടുള്ളത് എൻസൈം ആണെങ്കിൽ ഇവിടെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് എന്താണ്? അത് ഹോർമോണുകളാണ്, ഹോർമോണുകൾ. ഓക്കെ, ഇനി ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എവിടെയാണ്? ഈ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളെ അറിയപ്പെടുന്ന പേരാണ് എന്ത്? എൻഡോക്രൈൻ ഗ്രന്ഥികൾ എന്നാണ് കേട്ടോ, എൻഡോക്രൈൻ ഗ്രന്ഥികൾ. ഓക്കെ, അപ്പോൾ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഗ്രന്ഥികൾ എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് തരം ഗ്രന്ഥികളാണ്? എൻഡോക്രൈൻ ഗ്രന്ഥികളാണ് കേട്ടോ. അപ്പൊ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എൻഡോക്രൈൻ ഗ്രന്ഥികളിൽ നിന്നാണ്. ഇനി ഏകകോശ ജീവികളിൽ ബാഹ്യ പരിസരത്ത് നിന്നും പദാർത്ഥങ്ങൾ ശരീരത്തിലെത്തുന്നത് ഏത് മാർഗേനയാണ്? ഓക്കെ, ഏത് മാർഗേനയാണ്? ഏകകോശ ജീവികളിൽ, ഏകകോശ ജീവി എന്നൊക്കെ പറയുന്നത് നമ്മുടെ അമീബ, പാരമീസിയം. ഓക്കെ, ആ ജീവികളിലൊക്കെ ബാഹ്യ പരിസരത്ത് നിന്നും പദാർത്ഥങ്ങൾ ശരീരത്തിലെത്തുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഏത് മാർഗത്തിലൂടെയാണ് എന്ന് ചോദിച്ചാൽ ഏത് മാർഗത്തിലൂടെയാണ്? കോശസ്തരത്തിലൂടെയാണ് കേട്ടോ, കോശസ്തരം. ഓക്കെ, ഇനി സസ്യങ്ങളിൽ തൊട്ടടുത്ത കോശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യ പാത ഏത്? Very very important. Okay, സസ്യങ്ങളിൽ തൊട്ടടുത്ത കോശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യ പാത. ഓക്കെ, എന്താണ് ആ കോശദ്രവ്യ പാതയുടെ പേര്? പ്ലാസ്മോഡെസ്മേറ്റ എന്നാണ് കേട്ടോ. പ്ലാസ്മോഡെസ്മേറ്റ, പ്ലാസ്മോഡെസ്മേറ്റ. കോശദ്രവ്യ പാത ഏതാണ്? പ്ലാസ്മോഡെസ്മേറ്റ. ജന്തുക്കളിൽ കോശങ്ങൾക്കിടയിലെ സ്ഥലത്തെ കാണപ്പെടുന്ന ദ്രവം ഏത്? അപ്പൊ ജന്തുക്കളിൽ കോശങ്ങൾക്കിടയിലെ സ്ഥലത്തിലെ കാണപ്പെടുന്ന ദ്രവം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? അത് എക്സ്ട്രാ സെല്ലുലാർ ദ്രവമാണ് കേട്ടോ. എക്സ്ട്രാ സെല്ലുലാർ ദ്രവം. ജന്തുക്കൾക്കിടയിലെ കോശങ്ങൾക്കിടയിലുള്ള സ്ഥലത്ത് കാണപ്പെടുന്ന ദ്രവം ഏത് എന്ന് ചോദിച്ചാൽ എക്സ്ട്രാ സെല്ലുലാർ ദ്രവം. അടുത്ത ചോദ്യം, പ്ലാസ്മ തലത്തിലെ ചാനലുകളും പ്രോട്ടീനുകളും പ്രത്യേക തരം തന്മാത്രകളെ തിരഞ്ഞെടുത്ത് കടത്തിവിടുന്ന പ്ലാസ്മ സ്തരത്തെ എന്ത് പറയുന്നു?
ഓക്കെ, ചോദ്യം ഒന്നുകൂടി ക്ലിയർ ആക്കാം. പ്ലാസ്മ തലത്തിലെ ചാനലുകളെ പ്രോട്ടീനുകളും പ്രത്യേക തരം തന്മാത്രകളെ തിരഞ്ഞെടുത്ത് കടത്തിവിടുന്നു. ഓക്കെ, അതാണ് കീവേഡ്. എന്താണ്? തിരഞ്ഞെടുത്ത് കടത്തിവിടുന്ന പ്ലാസ്മ സ്തരത്തെ എന്ത് പറയുന്നു? വർണ്ണതാര്യ സ്തരം എന്ന് പറയുന്നു കേട്ടോ. വർണ്ണതാര്യ സ്തരം. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം. വർണ്ണതാര്യം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഓർമ്മ വരുന്നത് എന്താ? വിബ്ജിയോർ. വിബ്ജിയോർ എന്ന് പറഞ്ഞാൽ എന്താ? പല പല കളറുകളല്ലേ, പല പല കളറുകൾ. അതെന്താണ്? പല പല കളറുകളായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് അല്ലേ. അപ്പൊ അത് തന്നെയാണ് തിരഞ്ഞെടുത്ത് കടത്തിവിടുന്ന പ്ലാസ്മ സ്തരം. ഏതാണ്? വർണ്ണതാര്യ സ്തരം. അടുത്തത്, ജലതന്മാത്രകൾ അവയുടെ ഗാഢത കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് അർദ്ധതാര്യ സ്തരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത്. ഓക്കെ, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ജലതന്മാത്രകൾ അവയുടെ ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന്, PYQ ഒരുപാട് തവണ ചോദിച്ചുള്ള ചോദ്യമാണ് കേട്ടോ. ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് അർദ്ധതാര്യ സ്തരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് ഓസ്മോസിസ്. Very important, osmosis. അപ്പൊ എന്താണ്? ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് അർദ്ധതാര്യ സ്തരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയ ഓസ്മോസിസ്. ഓക്കെ, അടുത്തത്, പ്ലാസ്മ സ്തരത്തിലൂടെ ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമില്ലാത്ത പദാർത്ഥ വിനിമയ പ്രക്രിയ. എന്താ ആവശ്യമില്ലാത്ത? ഇതാണ് കേട്ടോ കീവേഡ്. ഇത് നമുക്ക് തരുന്ന സമയത്ത് ചിലപ്പോൾ എന്തായിരിക്കും? സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും, അല്ലെങ്കിൽ സിംഗിൾ ക്വസ്റ്റ്യൻ ആയിരിക്കും. എങ്ങനെയാണെന്നുണ്ടെങ്കിലും കീവേഡ് എങ്ങനെ കണ്ടുപിടിക്കണം? ഊർജം ആവശ്യമില്ലാത്ത പദാർത്ഥ വിനിമയ പ്രക്രിയ ഏതാണ്? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആണ് കേട്ടോ. Facilitated diffusion, facilitated diffusion. Okay, ഊർജം ആവശ്യമില്ലാത്ത പദാർത്ഥ വിനിമയ പ്രക്രിയയാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, പ്ലാസ്മ സ്തരത്തിലൂടെ ചില വാഹക പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമുള്ള പ്രക്രിയ. അപ്പൊ നേരത്തെ നമ്മൾ എന്ത് പഠിച്ചു? ഊർജം ആവശ്യമില്ലാത്ത പ്രക്രിയ പഠിച്ചു. ഇവിടെ എന്താണ്? ഊർജം ആവശ്യമുള്ള പ്രക്രിയ. അപ്പൊ എന്താണ്? പ്ലാസ്മ സ്തരത്തിലൂടെ ചില വാഹക പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമുള്ള പ്രക്രിയ. ആ ആവശ്യമുള്ള പ്രക്രിയ അറിയപ്പെടുന്ന പേരെന്താണ്? Active transport. Active transport. അതെങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്ത് വെക്കാം? ഓക്കെ, നല്ല ഊർജ്ജമുള്ള ഒരാൾ എങ്ങനെയായിരിക്കും? ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും അല്ലെ? നല്ല ഊർജ്ജമുള്ള ഒരാൾ എന്തായിരിക്കും? ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും. ഭയങ്കര ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഭയങ്കര ഊർജ്ജമുള്ള ഒരാളാണ്. അപ്പൊ ഊർജ്ജം ആവശ്യമുള്ള പ്രക്രിയ എന്താണ്? ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ആണ്. Active transport. Okay, അടുത്തത് ബ്ലൂ ഗ്രീൻ ആൽഗകൾ ഏത് വിഭാഗത്തിൽ പെടുന്നു? ഓക്കെ, ഞാൻ ടൈപ്പ് ചെയ്തപ്പോൾ ആളുകൾ ആയിപ്പോയിട്ടുണ്ട്, ക്ഷമിക്കുക. ബ്ലൂ ഗ്രീൻ ആൽഗകൾ ഏത് വിഭാഗത്തിൽ പെടുന്നു? പ്രോകാരിയോട്സ് ആണ് കേട്ടോ. ബ്ലൂ ഗ്രീൻ ആൽഗകൾ ഏത് വിഭാഗത്തിൽ പെടുന്നു? അത് പ്രോകാരിയോട്സ് ആണ്. പ്രോകാരിയോട്സ് ഇങ്ങനെ തന്നെ ചോദിക്കാം. ബ്ലൂ ഗ്രീൻ ആൽഗകൾ ഏത് വിഭാഗത്തിൽ പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വിഭാഗമാണ്? പ്രോകാരിയോട്സ് ആണ്. പ്രോകാരിയോട്സ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു മേഖലയാണ് അല്ലെ? ഫോട്ടോസിന്തസിസ്, പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണത്തിന് എത്ര ഘട്ടങ്ങളുണ്ട്? ഏതൊരു കൊച്ചുകുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പെട്ടെന്ന് പറയുന്ന ഒരു ചോദ്യമാണ് പ്രകാശ സംശ്ലേഷണത്തിന് എത്ര ഘട്ടങ്ങളുണ്ട് എന്നല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉത്തരം പറഞ്ഞേ, അതൊന്ന് കമന്റും കൂടി ചെയ്തേ. ഓക്കെ, നമുക്ക് നേരെ ഉത്തരത്തിലേക്ക് പോവാം.
എത്ര ഘട്ടമുണ്ട്? രണ്ട് ഘട്ടമാണ് കേട്ടോ. രണ്ട് ഘട്ടം ഏതൊക്കെയാണ്? ഒന്ന് ഇരുണ്ട ഘട്ടവും മറ്റേത് പ്രകാശഘട്ടവും. രണ്ട് ഘട്ടമുണ്ട് പ്രകാശ സംശ്ലേഷണത്തിന്. ഒന്ന് ഇരുണ്ട ഘട്ടവും മറ്റേത് പ്രകാശഘട്ടവും. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇത് ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഈ ചോദ്യം ഞങ്ങൾക്ക് ചോദ്യ രൂപത്തിലാണെന്നുണ്ടെങ്കിലും ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമായതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കുക, പ്രകാശഘട്ടത്തിലെ പ്രത്യേകതകൾ എന്തെല്ലാം. അപ്പൊ പ്രകാശഘട്ടത്തിന് ചില പ്രത്യേകതകളുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നോക്കാലോ. ആദ്യം പ്രകാശഘട്ടം നടക്കുന്നത് എവിടെ വെച്ചാണ്? സസ്യത്തിന്റെ എവിടെ വെച്ചാണ് പ്രകാശഘട്ടം നടക്കുന്നത്? ഗ്രാനയിൽ വെച്ചാണ് കേട്ടോ. ഗ്രാനയിൽ വെച്ച് നടക്കുന്നതാണ് എന്ത്? പ്രകാശഘട്ടം. ഗ്രാനയിൽ വെച്ച് നടക്കുന്നു. ഇനി പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്നു. ഓക്കെ, ആ പേരിൽ തന്നെ ഉണ്ടല്ലേ പ്രകാശഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്നതാണ്. പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്നു. അടുത്തത് ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും ആകുന്നു. അപ്പൊ എന്താ അവിടെ നടക്കുന്നത്? ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനുമായി മാറുന്നു. ഹൈഡ്രജനും ഓക്സിജനുമായി മാറുന്നു. ഇനി എന്ത് ചെയ്യപ്പെടുന്നു? ഓക്സിജൻ പുറന്തള്ളുന്നു. ഓക്സിജൻ എന്ത് ചെയ്യപ്പെടുന്നു? ഓക്സിജൻ പുറന്തള്ളുന്നു. ഹൈഡ്രജൻ എന്ത് ചെയ്യുന്നു? ഹൈഡ്രജനെ സ്ട്രോമയിൽ എത്തിക്കുന്നു. ഹൈഡ്രജനെ എവിടെ എത്തിക്കുന്നു? സ്ട്രോമയിൽ എത്തുന്നു. ഹൈഡ്രജൻ എന്ത് ചെയ്യുന്നു? സ്ട്രോമയിൽ എത്തുന്നു. ഓക്കെ, ഇനി ഊർജ തന്മാത്രയായ ATP ഉണ്ടാകുന്നു. ATP ഉണ്ടാകുന്ന ഘട്ടം ഏതാണപ്പോ? ATP ഉണ്ടാകുന്ന ഘട്ടമാണ് പ്രകാശഘട്ടം. പ്രകാശഘട്ടം. ഓക്കെ, ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പറയട്ടെ. ഓക്കെ, ശ്രദ്ധിച്ചേ. പ്രകാശഘട്ടത്തിലെ പ്രത്യേകതകൾ എന്തെല്ലാം? ഒന്നാമത്തേത് ഗ്രാനയിൽ വെച്ച് നടക്കുന്നു. രണ്ട്, പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്നു. മൂന്ന്, ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും ആകുന്നു. ഓക്സിജൻ എന്ത് ചെയ്യുന്നു? പുറന്തള്ളപ്പെടുന്നു. ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നതിനോടൊപ്പം ഹൈഡ്രജൻ എന്ത് ചെയ്യുന്നു? സ്ട്രോമയിലെത്തുന്നു. ഹൈഡ്രജൻ സ്ട്രോമയിലെത്തുന്നു. ഊർജ തന്മാത്രയായ ATP നിർമ്മിക്കപ്പെടുന്നു. ATP ഉണ്ടാകുന്ന പ്രക്രിയ ഏതാണ്? പ്രകാശഘട്ടമാണ്. ഓക്കെ, അപ്പൊ പ്രകാശഘട്ടം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനിയും ഡൗട്ട് ഉള്ളവർ എന്ത് ചെയ്യുക? ഒന്ന് ബാക്ക് അടിച്ച് ഒന്നുകൂടെ കേൾക്കുക. ഓക്കെ, ഇത്ര ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് കേട്ടോ. ഇത്ര ഇമ്പോർട്ടൻ്റ് ആണേ. നമ്മുടെ ഇപ്പൊ ചോദ്യങ്ങളുടെയൊക്കെ സ്റ്റാൻഡേർഡ് അറിയാലോ. ഏതൊരു ചെറിയ എക്സാമിനാണെങ്കിൽ പോലും സ്റ്റേറ്റ്മെന്റ് തരുന്നുണ്ട്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇത് തന്നെ തരാം. പ്രകാശഘട്ടത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? 4 ഓപ്ഷൻ തരുന്നു. അതിൽ ഇതിൽ ഉൾപ്പെടാത്തൊന്നും തന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, നമ്മളിത് പഠിച്ചല്ലോ, സെറ്റാണ്. ഓക്കെ, അപ്പോ അടുത്തത് ഇരുണ്ട ഘട്ടത്തിലെ പ്രത്യേകതകൾ. അപ്പൊ എന്താണ് പ്രകാശഘട്ടം നമ്മൾ പറഞ്ഞു. ഇനി ഇരുണ്ട ഘട്ടമാണ് കേട്ടോ. അപ്പൊ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഊർജ്ജം. ഓക്കെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോ വേണ്ടതെന്നൊന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്തത് പോകാം.
ഇരുണ്ട ഘട്ടത്തിലെ പ്രത്യേകതകൾ എന്തെല്ലാം? സ്ട്രോമയിൽ വെച്ച് നടക്കുന്നു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാശഘട്ടം എവിടെ വെച്ചായിരുന്നു? അത് ഗ്രാനയിൽ വെച്ചാണല്ലേ. അപ്പോൾ ഇരുണ്ട ഘട്ടം നടക്കുന്ന എവിടെയാണ്? സ്ട്രോമയിൽ വെച്ചാണ്. സ്ട്രോമയിൽ വെച്ച് നടക്കുന്ന ഘട്ടം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ഇരുണ്ട ഘട്ടമാണ് കേട്ടോ. PYQ ആണെങ്കിൽ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ എന്ത് വേണ്ട? പ്രകാശം വേണ്ട, പ്രകാശം ഉപയോഗിക്കുന്നില്ല. ആ പേര് തന്നെ ഉണ്ടല്ലേ, ഇരുണ്ട ഘട്ടം. അതിന്റെ അർത്ഥം എന്താണ്? അവിടെ പ്രകാശമില്ല, പ്രകാശം ആവശ്യമില്ലാത്ത ഘട്ടമാണ് ഇരുണ്ട ഘട്ടം. അടുത്തത്, ഈ ഘട്ടത്തിന് ആവശ്യമായ ഹൈഡ്രജനും ഊർജവും പ്രകാശഘട്ടത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ATP ഉണ്ടാവുന്ന ഘട്ടം ഏതാണ്? അത് പ്രകാശഘട്ടമാണ്. ഈ ഘട്ടത്തിന് എന്താണ്? ഈ ഘട്ടത്തിന് ആവശ്യമായ ഊർജവും ഹൈഡ്രജനും. ഹൈഡ്രജൻ നേരത്തെ എവിടെ എത്തുന്നു എന്നാ പറഞ്ഞേ? ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നതിനോടൊപ്പം ഹൈഡ്രജൻ സ്ട്രോമയിൽ എത്തുന്നു എന്ന് പറഞ്ഞു. സ്ട്രോമയിലെത്തി എന്തിനു പങ്കെടുക്കുന്നു? ഇരുണ്ട ഘട്ടത്തിൽ പങ്കെടുക്കുന്നു. അപ്പൊ ഈ ഇരുണ്ട ഘട്ടത്തിന് ഹൈഡ്രജനും ഊർജവും എവിടുന്നാണ് കിട്ടുന്നത്? പ്രകാശഘട്ടത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇനി ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും ചേർന്ന് എന്താണ് ഉണ്ടാവുന്നത്? ഗ്ലൂക്കോസ് ഉണ്ടാകുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഗ്ലൂക്കോസ് നിർമ്മിക്കപ്പെടുന്ന ഘട്ടം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ഇരുണ്ട ഘട്ടമാണ്. ATP മാത്രമേ ഇവിടെ ഉണ്ടാവുന്നുള്ളൂ, പ്രകാശഘട്ടത്തിൽ ഉണ്ടാവുന്നുള്ളൂ. എന്നാൽ ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും ചേർന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കപ്പെടുന്ന ഘട്ടം ഏതാണ്? അത് ഇരുണ്ട ഘട്ടമാണ്. ഓക്കെ, ഇരുണ്ട ഘട്ടം. ഇരുണ്ട ഘട്ടം ഞാൻ ഒന്നുകൂടെ സ്പീഡിൽ വായിക്കാം, ശ്രദ്ധിച്ചേ. സ്ട്രോമയിൽ വെച്ച് നടക്കുന്നു, പ്രകാശം ഉപയോഗിക്കുന്നില്ല. ഈ ഘട്ടത്തിൽ ആവശ്യമായ ഹൈഡ്രജനും ഊർജവും, ഊർജം എന്ന് പറയുന്നത് ATP, പ്രകാശഘട്ടത്തിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ഇനി ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും ചേർന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കപ്പെടുന്നതും എവിടെയാണ്? ഇരുണ്ട ഘട്ടത്തിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം. സൂര്യപ്രകാശ ലഭ്യത അനുസരിച്ച് സമുദ്രത്തെ മൂന്ന് മേഖലകളാക്കി തരംതിരിച്ചിരിക്കുന്നു. അപ്പൊ എന്താ ശരിക്കുന്നത്? സൂര്യപ്രകാശത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് സമുദ്രത്തെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? മൂന്ന് മേഖലകളായി തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? 1 യൂഫോട്ടിക് മേഖല, 2 ഡിഫോട്ടിക് മേഖല, 3 എഫോട്ടിക് മേഖല. ഏതൊക്കെയാണ്? യൂഫോട്ടിക് മേഖല, ഡിഫോട്ടിക് മേഖല, എഫോട്ടിക് മേഖല. മൂന്ന് മേഖലകളാക്കി കേട്ടോ. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? സൂര്യപ്രകാശ ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ സമുദ്രത്തെ മൂന്ന് മേഖലയായി തരംതിരിച്ചു. 1 യൂഫോട്ടിക്, ഡിഫോട്ടിക്, എഫോട്ടിക്. ഇനി പ്രകാശ സംശ്ലേഷണം നടക്കാത്ത സമുദ്ര മേഖല ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ചോദ്യമാണ്. അത് ഏതാണ്? എഫോട്ടിക് മേഖലയാണ് കേട്ടോ. എഫോട്ടിക് മേഖല. പ്രകാശ സംശ്ലേഷണം നടക്കാത്ത സമുദ്ര മേഖല ഏതാണ്? അത് എഫോട്ടിക് മേഖലയാണ്. ഓക്കെ, ഇനി ഒരു കറണ്ട് അഫയർ ചോദ്യമാണ്. ഏത് വർഷത്തോടെയാണ് സമുദ്രത്തിൽ മത്സ്യസമ്പത്തിന്റെ ഭാരത്തേക്കാൾ അവിടെ എത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ ഭാരം പിന്തള്ളുമെന്ന് UNO പ്രവചിച്ചത്? എന്താണ് സമുദ്രത്തിലുള്ള മത്സ്യസമ്പത്ത് എന്ന് പറയുന്നത്? എന്താണ്? നമുക്ക് എണ്ണാൻ കഴിയാത്തതാണല്ലേ. അതിന്റെ ഭാരത്തേക്കാൾ അവിടെ എത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ ഭാരം പിന്തള്ളും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? പ്ലാസ്റ്റിക്കിന്റെ ഭാരം കൂടും എന്ന് പറയുന്നത് UNO പ്രവചിച്ചത് എപ്പോഴൊക്കെയാണ്? 2050 കൂടിയാണ് കേട്ടോ. 2050 വെരി ഇമ്പോർട്ടന്റ് ആണേ. ഓക്കെ, ഇത് നമ്മുടെ SCERT ബുക്കിൽ തന്നൊരു ഫാക്റ്റ് ആണ്. അപ്പൊ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. വർഷം ചോദിക്കാം. 2050 ആരാണ് പ്രവചിച്ചത്? UNO.
ഓക്കെ, ഇനി കണ്ടൽ സസ്യങ്ങളുടെ സംരക്ഷകനായ കല്ലേൻ പൊക്കുടന്റെ ആത്മകഥ ഏത്? Very important, PYQ most repeated, കുറേ തവണ ചോദിച്ചാണ് കേട്ടോ. ഓക്കെ, കണ്ടൽ സസ്യങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന ആരാണ്? കല്ലേൻ പൊക്കുടൻ. കല്ലേൻ പൊക്കുടന്റെ ആത്മകഥ ഏതാണ്? കണ്ടൽ കാടുകൾക്കിടയിൽ എന്റെ ജീവിതം. എന്താണ്? കണ്ടൽ കാടുകൾക്കിടയിൽ എന്റെ ജീവിതം. ആരുടെയാണത്? കല്ലേൻ പൊക്കുടന്റെ ആത്മകഥയാണ് കേട്ടോ. അപ്പൊ കണ്ടൽ വനങ്ങളുമായി ബന്ധപ്പെട്ട ഒരാൾ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അധികം ചോദിച്ചു കണ്ടിട്ടുള്ള ചോദ്യമാണ് കല്ലേൻ പൊക്കുടൻ. ഈ കല്ലേൻ പൊക്കുടന്റെ ആത്മകഥ ഏതാണ്? കണ്ടൽ കാടുകൾക്കിടയിൽ എന്റെ ജീവിതം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, 30-ാമത്തെ ചോദ്യം എത്തിയിട്ടോ നമ്മൾ. 30-ാമത്തെ ചോദ്യമാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെട്ടിരുന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ പകുതി മുക്കാലും പേര് വെറുതെ വന്ന് കണ്ടുപോകുന്നുണ്ട്, ഒരു ഛേദവുമില്ലാത്ത ഉപകാരമാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. ഓക്കെ, അത് നിങ്ങൾക്ക് ഒരു നഷ്ടമില്ലാത്ത കാര്യമാണ്, പക്ഷെ എനിക്കെന്താണ് അത് വളരെ വലിയൊരു കാര്യമാണ്, ഒരു സപ്പോർട്ടാണ്, ഒരു ഊർജ്ജമാണ്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സസ്യകേന്ദ്രീകൃതമായ ജീവജാലിക കൂടുതലായി കാണപ്പെടുന്ന സമുദ്രമേഖല ഏത്? അപ്പൊ എന്താണ് സസ്യകേന്ദ്രീകൃതമായ ജീവജാലിക കൂടുതലായി കാണപ്പെടുന്ന സമുദ്രമേഖല ഏതാണ്? അത് യൂഫോട്ടിക് മേഖലയാണ് കേട്ടോ. യൂഫോട്ടിക് മേഖല. യൂഫോട്ടിക് മേഖലയാണ് എന്ത് കാണപ്പെടുന്നത്? സസ്യകേന്ദ്രീകൃതമായ ജീവജാലിക കൂടുതലായി കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോ 30 ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത്. ആ 30 ചോദ്യവും കഴിഞ്ഞിട്ടുണ്ട്. ആ ചാപ്റ്റർ ഫുള്ളായിട്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് ശേഷം എന്ത് ചെയ്യാം, SCERT 9th chapter ബയോളജിയുടെ, 9th ക്ലാസ്സിലെ ബയോളജിയുടെ ഒന്നാമത്തെ ചാപ്റ്റർ എടുത്ത് നോക്കാം. അതിൽ വളരെ പ്രധാനപ്പെട്ട എല്ലാ പോയിന്റും ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ ചോദ്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് ചോദ്യങ്ങളിലൂടെ ആ ചാപ്റ്റർ മൊത്തമായിട്ട് കവർ ചെയ്യാൻ പറ്റും. നിങ്ങളത് വായിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷൻ ആവും, ഏത് വായിക്കണം ഏത് വായിക്കേണ്ട എന്ന്. ഓക്കെ, ഞാൻ SCERT പഠിക്കായിരുന്ന സമയത്തും എനിക്ക് ഈ സംശയം ഉണ്ടായിരുന്നു, നമുക്ക് എവിടെ വായിക്കണം എവിടെ വായിക്കേണ്ട എന്ന് ഡൗട്ട് വരില്ല. അപ്പോൾ പിന്നെ നമ്മളതിന് മാർക്ക് കിട്ടുമോ മാർക്ക് കിട്ടാതിരിക്കുമോ എന്നൊക്കെ നോക്കും. അതൊന്നും ആവശ്യമില്ല. നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും ക്ലാസ് ഇതേപോലെ തുടരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇനി ഏതൊക്കെ ക്ലാസ്സുകൾ വേണമെന്ന് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കാം. Okay, thank you for watching. This is Villain signing off.